ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെ തുറന്നടിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. രാജീവ് ചന്ദ്രശേഖരൻ പ്രധാന കോർപ്പറേറ്റ് മുതലാളിയാണെന്നും അവസരവാദ രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണെന്ന് മുമ്പ് എം പി ആയതെന്നും എം വി ഗോവിന്ദൻ ആരോപിച്ചു. N G O union area സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് കണ്ണൂരിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അന്ന് ബി ജെ പിയിലൊന്നുമായിരുന്നില്ല. പിന്നീട് സ്വാധീനവും പണവും ഉപയോഗിച്ചാണ് മന്ത്രിയായത്. കേരളത്തിലൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കളും മുതലാളിമാരായിരുന്നില്ല. എന്നാൽ അതിന് മാറ്റം വരുത്തിയത് ബി ജെ പിയാണ്. ഭാര്യാപിതാവിനെ വഞ്ചിച്ചയാളാണ് രാജീവ് ചന്ദ്രശേഖരൻ. ഇതിൽ ഒരക്ഷരം മിണ്ടാനില്ല. അഞ്ഞൂറ് കോടി രൂപയുടെ തട്ടിപ്പാണ് നടത്തിയത്. ബി ജെ പി നേതാക്കൾക്ക് ഇയാളുടെ ഫൈവ് സ്റ്റാർ രീതിയോട് ശക്തമായ എതിർപ്പുണ്ട്. രാജീവ് ചന്ദ്രശേഖരന്റെ ഭൂമി തട്ടിപ്പിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി ആവശ്യപ്പെട്ടു.
ബി ജെ പിയുടെ ഒരു പ്രമുഖ നേതാവ് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം ബി ജെ പിയുടെ പ്രമുഖ നേതാവൊന്നായിരുന്നില്ല. അവസരവാദ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി എല്ലാ സ്വാധീനങ്ങളും ഉപയോഗിച്ച് എം പി ആയി ആദ്യം. അപ്പോൾ ബി ജെ പി ഒന്നുമല്ല. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഘട്ടമാകുമ്പോഴേക്കും ബി ജെ പിയുടെ ഭാഗമായി. അതെല്ലാം പണം ഉൾപ്പെടെ ഉപയോഗിച്ചിട്ടാണ്. നേരത്തെ ആദ്യം എം പി ആയതും പണം ഉപയോഗിച്ചിട്ട് തന്നെയാണ്. രണ്ടാമത്തെ പ്രാവശ്യം ബി ജെ പിയുടെ ഭാഗമായി അതിന് അനുസരിച്ച് സ്റ്റേറ്റ് മന്ത്രിയായി. കുറച്ചു കാലമേ ആയിട്ടുള്ളൂ. ഇദ്ദേഹത്തിൻ്റെ സ്ഥിതി എന്തായിരുന്നു എന്ന് ഇപ്പോൾ പുറത്തു വന്ന വാർത്ത നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അദ്ദേഹം ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായ കോർപ്പറേറ്റുകളിൽ ഒരാളാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മുതലാളിമാരിൽ ഒരാളാണ്. എങ്ങനെയാ വന്നത്? നമ്മുടെ കണ്ണൂർക്കാരനായിരുന്നു. അങ്ങനെ നൂറ്റി നാൽപ്പത്തൊമ്പത് ഏക്കർ വാങ്ങിയിട്ട് അത് ഈ ഞാൻ പിന്നെ അതിൻ്റെ അപ്പുറത്തൊന്നും ഞാൻ അധികം പറയുന്നില്ല. ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാര്യ ഈ നമ്പ്യാരുടെ മകളാണ്. അവരൊക്കെ നല്ല രീതിയിൽ കല്യാണമെല്ലാം കഴിച്ചു കൊടുത്തതാണ്. പിന്നെ മറ്റു മക്കളുമുണ്ട്. ഇങ്ങനെ ഇരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ നല്ലതുപോലെ വഞ്ചിച്ച് ഈ പറയുന്ന സ്വത്ത് കൈവശപ്പെടുത്തുന്നതിന് വേണ്ടി തെറ്റായ മാർഗം ഉപയോഗിച്ചു.